ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ വീണ്ടും വിശേഷവുമായിട്ട് വന്നിരിക്കുന്നത് ഇത് എവിടുത്തെയാണ്? ഊട്ടി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം ഈ ഊട്ടിയിലെ വിശേഷം പറയാനായിട്ട് വളരെ കുറച്ചേ ഉള്ളൂ. കാരണം എന്താണെന്നറിയാമോ? ആ പോയ സമയം വല്ലാത്തൊരു സമയമായി എൻ്റെ മക്കളെ. റഷെന്ന് പറഞ്ഞാൽ റോഡിൽ കിടന്ന് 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 മടുത്ത ഒരു ഊട്ടി ട്രിപ്പായിപ്പോയി. ഞാൻ പറഞ്ഞില്ലേ, മൈസൂർ വെച്ച് ഞാൻ പറഞ്ഞായിരുന്നു നിങ്ങളോട് ഊട്ടി ട്രിപ്പിൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പം നമ്മൾ ആദ്യം, കാരണം ഇതിൽ പോകാൻ പറ്റിയതെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ, അതായത് ഓൺലൈനിൽ നമ്മൾ ട്രെയിൻ ബുക്ക് ചെയ്യണം. എങ്ങനെ ട്രെയിൻ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടേ പോയിട്ട് കാര്യമുള്ളൂ. കാരണം അല്ലെങ്കിൽ അവിടെ ചെന്നെടുക്കാമെന്ന് വെച്ചാൽ ഈ പ്രത്യേകിച്ച് വെക്കേഷൻ ടൈമിൽ പോയാൽ ഭയങ്കര പറ്റത്തേയില്ല. അപ്പോൾ നമ്മളെങ്ങനെയാണെന്ന് വെച്ചാൽ ഊട്ടി ടു ഉദകമണ്ഡലം, ഉദകമണ്ഡലം ടു ഊട്ടി. ഇതിൽ നമ്മളെടുത്തത് ഉദകമണ്ഡലം ടു ഊട്ടി. നമുക്ക് ഊട്ടി ടു ഉദകമണ്ഡലം ട്രെയിൻ കിട്ടിയില്ല. പിന്നെ എടുക്കേണ്ട ടൈമെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ട്രിപ്പ് എടുക്കണം രാവിലത്തെ. അതെനിക്കൊന്ന് 6:30ആണ്. 6:45 ഉദകമണ്ഡലത്ത് നമ്മൾ ചെന്നു. ഉദകമണ്ഡലത്ത് ചെന്നിട്ട് അവിടെ നിന്നാണ് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമുക്ക് എടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് ഏതായാലും ബെസ്റ്റ് എന്നതായിരുന്നു. അതായത് നമ്മൾ സ്പെഷ്യൽ മറ്റേ സ്പെഷ്യൽ ഇതുണ്ടല്ലോ കൂബ, അതായത് നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ മാത്രമല്ല, പക്ഷേ ശരിക്കും പറഞ്ഞാൽ 3 പേർ കൂടെ കയറാമായിരുന്നേ. പക്ഷേ ആ എടുത്തവർ വന്നില്ലെന്നോ അതോ എന്താണെന്ന് അറിയത്തില്ല. നമ്മൾ നമ്മുടെ ഇതിനകത്ത് നമ്മൾ മാത്രമേ ഉള്ളൂ. കണ്ടോ, നമ്മളിത്രയും പേര്, അതായത് 5 പേരാണ് ഞങ്ങളിവിടുന്ന് പോയത്. ഞങ്ങൾ 5 പേര്, ബാക്കി 2 പേർക്ക് കൂടെ ഇരിക്കാനുള്ള സീറ്റുണ്ട്. പക്ഷേ ആൾ വന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഇതിനകത്ത് നമ്മൾ മാത്രമായിരുന്നു. നമ്മൾ ജനറലല്ല എടുത്ത്, ഇങ്ങനെ ക്യൂബ് ക്യൂബായിട്ട് തിരിച്ച് തിരിച്ചിട്ടുള്ളതുകൊണ്ട് അപ്പം അതിനകത്താണ് നമ്മളെടുത്തത്. പിന്നെ അതുകൊണ്ട് ഞങ്ങൾക്കൊരു സ്പെഷ്യലായിട്ടുള്ള ഒരാളെ കാണാൻ പറ്റും. രാവിലെ പോയാലേ ഇത് കാണത്തുള്ളൂ കേട്ടോ. ഈ നല്ല അടിപൊളി ഇത് ആളെ കാണാൻ വരും. അതിപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ കണ്ടോണം ആളാരാണെന്ന്. അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ ഈ വീഡിയോ എടുത്തപ്പോൾ ഞാൻ എൻജോയ് ചെയ്ത ആളാരാന്ന്. പിന്നെ അത് ഭാഗ്യത്തിന് കറക്റ്റ് ദേ ആളെത്തിയല്ലോ. കറക്റ്റ് ആ കൊണ്ടുവന്ന് കണ്ടതും ഞങ്ങളുടെ സ്ഥലത്ത് വെച്ചായിരുന്നു. അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു. എനിക്ക് കറക്റ്റായിട്ട് 3 പേരുണ്ടായിരുന്നു കാട്ടുപോത്തുക്കൾ. കണ്ടോ, ഒരാൾ അങ്ങോട്ട് പോയി, ഒരാൾ ദേ ഫ്രണ്ടിങ്ങനെ നിൽക്കുന്നു. അത് കറക്റ്റ് നമ്മളെ നോക്കി, നമ്മുടെ കറക്റ്റ് നമ്മുടെ നേരെ തന്നെ തന്നെ കണ്ടോ, ഒരാളവിടെ മാറി നിൽക്കുന്നത് കണ്ടോ. പിന്നെ ഇതാ ഒരാൾ, പിന്നെ അതിൻ്റെ ബാക്കിലൊരാളുണ്ട്. അത് കാടിനുള്ളിലാണ്, അത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ പൈൻ ഫോറസ്റ്റാണ് കൂടുതലും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ലവ് ഡേയിൽ. Okay, bye.